ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വെരിക്കോസ് വൈൻ എന്ന് പറയുന്ന പ്രധാന അസുഖം പണ്ടൊക്കെ ഉച്ച പ്രായം ചെന്ന ആൾക്കാരിൽ മാത്രം വന്നു കണ്ടിരുന്ന ഈ അസുഖം ഇപ്പോൾ ചെറുപ്പക്കാരിലേക്കും പടർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് വേണം പറയാം. കാരണം ഓരോ കാലഘട്ടങ്ങളിലും വരുന്നുകൊണ്ടിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളുടെയും അതുപോലെ തന്നെ ചില ആൾക്കാരിൽ ഇത് വരുന്നത് അവരുടെ പാരമ്പര്യം കൊണ്ട് മാത്രമാണ്. പക്ഷേ ഇന്നത്തെ ആൾക്കാരുടെ ജീവിത ശൈലി കൊണ്ട് മാത്രമാണ് ഇത് വരുന്നത് എന്ന് വേണം പറയാം. പാരമ്പര്യം മറ്റൊരു വശത്ത് നമുക്ക് മാറ്റി നിർത്താം. പക്ഷേ എങ്കിൽ പോലും പല ആൾക്കാരും ഇതിനെ അത്ര മൈൻഡ് ചെയ്യാറില്ല. ഇതിനെ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അത് സൈലൻ്റായിട്ട് അതങ്ങനെ ഇരിക്കുകയുള്ളൂ. പക്ഷേ ഈ ആരെങ്കിലും ഡോക്ടറെ പോയി കാണുന്നുണ്ടെങ്കിൽ ഇത് വളരെ വലുതായിട്ട് കൂടുകയും അത് തുടർന്ന് അതിന് ശരിക്കും പെയിൻ എടുക്കുകയും അത് വേദന എടുക്കുകയൊക്കെ ചെയ്താൽ മാത്രമേ ആൾക്കാർ ഡോക്ടറെ കാണാൻ പോകാറുള്ളൂ. അല്ലാത്ത ആരും ഇതിനത്ര മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇതൊരു സൈലൻറ്റ് കില്ലർ എന്ന് വേണം പറയാം. വളരെയധികം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും ഇത് മാരകമായി കഴിഞ്ഞാൽ. എന്താണെങ്കിലും എല്ലാവരും അതിന് മുമ്പ് തന്നെ ഇത് കണ്ടെത്തി ചികിത്സിക്കുകയാണെങ്കിൽ വളരെയധികം ബെറ്റർ ആകാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും അതിനുവേണ്ടിയുള്ള ഒരു രണ്ട് ഉപായം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ആദ്യത്തെ ഒന്ന്, വെരിക്കോസ് വൈൻ ഉള്ളവർക്ക് കുടിക്കുവാനുള്ള ഒരു മരുന്നും അതോടൊപ്പം തന്നെ വെരിക്കോസ് വൈൻ ഉള്ള ഭാഗങ്ങളിൽ തേക്കാനായിട്ട് ഒരു പേസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാം എന്നും കൂടിയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എന്താണെങ്കിലും കണ്ടു നോക്കുക. ഓക്കെ, ആദ്യം നമ്മൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് നമ്മുടെ ഒരു ബീട്രൂട്ടും ചെറിയൊരു ബീട്രൂട്ട് ഇതുപോലെ ചെറിയ പീസാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ രണ്ടാമത്തെ സാധനം എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ പെട്ടെന്ന് നോക്കിയാൽ ഒരു നമ്മുടെ കൊറിയാണ്ടർ പോലെ, അതായത് നമ്മുടെ മല്ലിച്ചീരയൊക്കെ പോലെ തോന്നും. പക്ഷേ ഇത് മല്ലിച്ചീരയല്ല, ഇതിൻ്റെ പേര് പാഴ്സ്ലി എന്നാണ്. പാഴ്സ്ലി, ഇതിൻ്റെ ലീവ്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മല്ലിച്ചീരയല്ല ഇത്, ഒരിക്കൽ കൂടി ഞാൻ പറയാം, ഇത് പാഴ്സ്ലി എന്ന് പറഞ്ഞ ഒരു ഹെർബ്സ് തന്നെയാണ്. മല്ലിച്ചീര പോലെ തന്നെയുള്ളൊരു മറ്റൊരു ഹെർബ്സാണ്. അപ്പോൾ ഈ രണ്ട് സാധനമാണ് നമുക്കിതിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ രണ്ട് സാധനവും ഇവിടെ ഉപയോഗിക്കാൻ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ട് സാധനത്തിലും, അതായത് ഈ പാഴ്സ്ലിയിലും അതുപോലെ തന്നെ ബീട്രൂട്ടിലും അടങ്ങിയിരിക്കുന്ന നൈട്രേറ്റ്, പൊട്ടാസ്യം, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഇത് ഇതെല്ലാം നമുക്ക് മഗ്നീഷ്യം, ഇതെല്ലാം നമുക്ക് ബ്ലഡിൻ്റെ പ്യൂരിഫിക്കേഷൻ സഹായിക്കും. ബ്ലഡിൻ്റെ പ്യൂരിഫിക്കേഷൻ സഹായിക്കുകയും അതുപോലെ തന്നെ സ്കിന്നിനെ കൂടുതലായിട്ട് ഫ്ലോ, അതായത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുതലായി കൂട്ടുകയും ചെയ്യും. അപ്പോഴൊക്കെ തന്നെ നമ്മൾക്ക് ഈ ഒരു വെരിക്കോസ് വൈൻ്റെ ഒരുപാട് ഗുണങ്ങളാണ് കിട്ടുന്നത്. അതായത് അത് കുറയാനുള്ള ഗുണങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇതിലേക്കിടാം. പിന്നെ നമ്മൾ രണ്ടാമത് പാസ്ലിയുടെ ഇല ഇടാം. ഇട്ട ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. പിന്നെ ജ്യൂസ് നമുക്കിങ്ങനെ ഗ്ലാസ്സിലേക്ക് മാറ്റിയ ശേഷം ലാസ്റ്റ് നമ്മുടെ ഇൻഗ്രീഡിയൻ്റായ ലെമൺ ലെമൺ നമുക്കൊരല്പം സ്ക്യൂസ് ചെയ്ത് ഒഴിക്കാം. അല്പം മതി. അതിനുശേഷം നമുക്ക് ശരിക്കൊന്ന് ഇളക്കാം.
ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ വെരിക്കോസ് വെയിന് വേണ്ടിയുള്ള മരുന്ന് റെഡിയാണ്. ഇത് കഴിക്കേണ്ട വിധം കൂടെ ഞാൻ പറയാം. ഇതൊരാഴ്ചയിൽ മൂന്നല്ലെങ്കിൽ നാല് തവണ നമുക്ക് കഴിക്കാവുന്നേ ഉള്ളൂ. ഇത് കഴിക്കേണ്ടത് വെറും വയറ്റിൽ രാവിലെ കഴിക്കുവാണെങ്കിൽ കൂടുതൽ ഗുണമാണ് കിട്ടുന്നത്. അതായത് വെറും വയറ്റിൽ രാവിലെ കഴിക്കുക, ഒരാഴ്ചയിൽ മൂന്നല്ലെങ്കിൽ നാല് തവണ കഴിക്കുക. ഇതുകൊണ്ട് നമുക്ക് കൂടുതൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു. അപ്പോൾ ആദ്യം നമ്മൾ കണ്ടത് വെരിക്കോസ് വെയിൻ കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു ജ്യൂസ്, അതായത് നമ്മൾ കഴിക്കാൻ വേണ്ടിയുള്ള ജ്യൂസാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെരിക്കോസ് വെയിൻ്റെ പുറത്തായിട്ട് നമ്മൾ പുരട്ടാനുള്ളൊരു പേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ക്യാരറ്റ്, ചെറിയൊരു ക്യാരറ്റ്, അതുപോലെ തന്നെ ഒരു ടൊമാറ്റോ, നമ്മുടെ തക്കാളി. ഇത് രണ്ടും ചെറിയതായിട്ട് ഒന്ന് അരിഞ്ഞു വെക്കുക. അത് ഇവിടെ ഞാൻ അരിഞ്ഞു വെച്ചു, ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെക്കുക ഒരു പകുതി. അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റ്. ഇനി ഇത് രണ്ടും നമുക്ക് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം ആ പേസ്റ്റ് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ശരിക്കും അരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ഇതുപോലെ കോട്ടൺ എടുത്ത ശേഷം ശരിക്കും ഇതിൽ മുക്കുക. ഓക്കെ, അതിനുശേഷം ഉള്ള ഭാഗത്ത് വെച്ച് നമുക്ക് ഒന്ന് തേക്കാം. ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് വെരിക്കോസ് വെയിൻ ഇല്ല, അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി തേക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ എവിടെയാണോ ഉള്ളത് അവിടെ വെച്ച് നമുക്ക് ഇതുപോലെ റബ്ബ് ചെയ്യാം. ഒരു അഞ്ചാറ് മിനിറ്റ് ഇങ്ങനെ റബ്ബ് ചെയ്യുക. ഇതിങ്ങനെ ദിവസം ഒരു മൂന്നോ നാലോ തവണ ചെയ്തുകൊണ്ടിരിക്കുക. അതനുസരിച്ച് വളരെയധികം വ്യത്യാസം ഉണ്ടാകും. സാധിക്കുന്ന എല്ലാവരും ഈ വെരിക്കോസ് വെയിൻ ഉണ്ടാകുന്നതിൻ്റെ ആരംഭത്തിൽ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ റെസിപ്പിയും അതുപോലെ തന്നെ രണ്ടാമത് പറഞ്ഞ ഇതും ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടായി ഒരുപാട് ലേറ്റ് ആകുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാനും വളരെയധികം വ്യത്യാസം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ വളരെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. എന്താണെങ്കിലും ആദ്യം ഞാൻ പറഞ്ഞ ആ ഒരു മരുന്ന് എന്ന് പറയുന്നത് ഒരാഴ്ചയിൽ നമുക്ക്, അതായത് കുടിക്കാനുള്ളത് ഒരാഴ്ചയിൽ മൂന്നല്ല നാല് തവണ ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാമത് നമ്മൾ വെരിക്കോസ് വെയിനുള്ള ഭാഗങ്ങളിൽ തേക്കാനുള്ള മരുന്ന് എന്ന് ഞാൻ പറഞ്ഞത് അത് നമുക്ക് ദിവസവും മൂന്നോ നാലോ തവണ നമുക്ക് എവിടെയാണോ വെരിക്കോസ് വെയിനുള്ള അവിടെ ഭാഗങ്ങളിൽ നമുക്ക് റബ്ബ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് വളരെയധികം വ്യത്യാസം ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ രണ്ട് മരുന്ന് നമ്മൾ ഉപയോഗിക്കാൻ മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മളെ ബ്ലഡ് വെസൽ പൂർണ്ണമായിട്ടും ഓപ്പൺ ആവുകയും പൂർണ്ണമായിട്ടും ബ്ലഡിൻ്റെ ഒരു ഒഴുക്ക്, അതായത് ബ്ലഡ് സഞ്ചാരം കൂടുകയും ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് ഇത് രണ്ടും ഉപയോഗിക്കുന്നതുകൊണ്ട് ഗുണമുണ്ടാവും എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം. ഓക്കെ.